എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ ജ്യോതിഷ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ 2025 August 9-ാം തീയതി, അതായത് 1200 കർക്കിടകം 24-ാം തീയതി ശനിയാഴ്ച. നാളെ ശനിയാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ 6:18, അസ്തമയം വൈകിട്ട് 6:48. നാളത്തെ ദിനം ശനിയാഴ്ചയാകുന്നു, മന്ദവാരം. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, 9 മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളെ August 9-ാം തീയതി നക്ഷത്രം കർക്കിടകം 24-ാം തീയതിത്തെ നക്ഷത്രം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്, തിരുവോണം നക്ഷത്രമാണ്. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാകുന്നു തിരുവോണം, പരമശിവൻ്റെ നക്ഷത്രമാകുന്നു തിരുവാതിര. അതിനാൽ നാളെ നമുക്ക് എന്ത് ചെയ്യാം? വിഷ്ണു ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. തിരുവോണത്തിന് വിഷ്ണു ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാം. നാളെ ശനിയാഴ്ചയാണ്, വളരെ വിശേഷപ്പെട്ട ശനീശ്വരൻ്റെ ദിനമാണ്. അതിനാൽ നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ഉത്തമമാണ്. ഓം ഹം ഹനുമതേ നമഃ, ഇതാവുന്നു ഹനുമാൻ സ്വാമിയുടെ പ്രാർത്ഥന. ചിന്മുദ്രയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൗണ്ട് ചെയ്യാം 18 തവണ. ഓം ഹം ഹനുമതേ നമഃ. അതിന് പുറമെ അവിടെ ശനീശ്വരന് നെയ്വിളക്ക് സമർപ്പിക്കാം നാളെ ശനിയാഴ്ച. നാളെ ഹനുമാൻ ക്ഷേത്രത്തിൽ ഹനുമാനെ അവൽ നിവേദ്യം നിങ്ങൾക്ക് സമർപ്പിക്കാം. അപ്രകാരം തന്നെ അവിടെ ശ്രീരാമസ്വാമിക്കോ വിഷ്ണുസ്വാമിക്കോ എന്ത് ചെയ്യാം? തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാം. കേരളത്തിലെ ഒട്ടുമിക്ക ഹനുമാൻ ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട ദേവത ശ്രീരാമസ്വാമിയാണ്. ഉപദേവനായിട്ടാണ് ഹനുമാൻ ഉണ്ടാവുക. പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ നിങ്ങൾ ഹനുമാരമ്പലമുണ്ട് പഴയങ്ങാടി, അപ്രകാരം തന്നെ തിരുവങ്ങാട് അമ്പലം, അവിടെയൊക്കെ ശ്രീരാമസ്വാമിയാണ്. പക്ഷേ മക്രേരി അമ്പലത്തിൽ പ്രധാന ദേവത മഹാവിഷ്ണുവാണ്. അവിടെ തന്ത്രി ഹനുമാനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ഉഗ്രപ്രതാപിയായി അദ്ദേഹത്തിന് ഹനുമാൻ്റെ ആ ശക്തി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും അവിടെ ശ്രീരാമസ്വാമിക്ക് പകരം സാക്ഷാൽ മഹാവിഷ്ണുവിനെ തന്നെ പ്രദക്ഷിണമായി, ഹനുമാൻ്റെ പ്രദക്ഷിണമായി സ്ഥാപിക്കുകയും ചെയ്തു. അത്ര ശക്തമാണ് മക്രേരി ഹനുമാരമ്പലം. മറ്റ് ഇതര ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ശ്രീരാമസ്വാമിക്കാണ് പ്രാധാന്യം. കേരളത്തിലെ വളരെ പ്രസിദ്ധമായൊരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാകുന്നു ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം. അപ്രകാരം കവിയൂർ ഹനുമാൻ സ്വാമിയും വളരെ ശക്തനാണ്. ഹനുമാൻ ബലത്തിൻ്റെ ദേവതയാണ്. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രാഹുകാലം കഴിഞ്ഞുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് സമയം കണ്ടെത്താവുന്നതാണ്. 10:30-ക്ക് ശേഷമുള്ള സമയം 11:30 വരെയുള്ള സമയമൊക്കെ വളരെ അനുകൂലമായ സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. നാളത്തെ എല്ലാ വിഷയങ്ങൾക്കും നാളത്തെ ദിനത്തിന് പ്രത്യേകതയുണ്ട്. നാളെ പൗർണമിയാണ്. ചന്ദ്രൻ പൂർണ്ണനായി ശക്തമായി നിൽക്കുന്നു. തിരുവോണം നക്ഷത്രം പൗർണമി ചന്ദ്രന് ബലമുള്ള ദിവസമാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ആരാണ്? രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രനാകുന്നു. അതിനാൽ ദേവീക്ഷേത്ര ദർശനവും വളരെ നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്ക് നാളെ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ ത്രിശതി അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം അല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം അല്ലെങ്കിൽ കനകധാരാ സ്തോത്രം അല്ലെങ്കിൽ മഹിഷാസുരമർദ്ദിനി ഐഗിരി നന്ദിനി നന്ദിത മേദിനി വിശ്വവിനോദിനി നന്ദിനുതേ ഗിരിവരവിന്ധ്യശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ ഭഗവതി ഹേഷിതി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകവർദ്ദിനി ശൈലസുതേ. അതിമനോഹരമായ ശങ്കരാചാര്യ രചിച്ച ശ്ലോകങ്ങളാണ് മഹിഷാസുര മർദ്ദിനി. ദേവിയുടെ ആ ഉഗ്രഭാവം നിങ്ങൾക്ക് ആ ഓരോ ശ്ലോകങ്ങളിലും നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ് അല്ലെങ്കിൽ ദർശിക്കാവുന്നതാണ്. നാളെ നല്ല ദിനമാണ്. അതിനാൽ കാര്യങ്ങളൊക്കെ വളരെ നന്നായി പരിസമാപ്തിയിലെത്തട്ടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.